ഹലോ, ഇവിടെ panakkad kodapanakkal തറവാട്ടിലിരുന്ന് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് സംസാരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞു. അതിലൊരു ചാ ഒരു കാര്യമുണ്ട്, youth league എന്നല്ല, നമ്മൾ ജനസംഖ്യാ വിഭജനം തന്നെ എടുക്കുമ്പോൾ അതിലെ പകുതി ശതമാനം വരുന്ന ഞങ്ങൾ സ്ത്രീകൾ യൂത്ത് ലീഗിൻ്റെ പുതിയ മുന്നേറ്റത്തിലെങ്കിലും ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കണ്ട, വിശ്വാസമായിരിക്കാം, പാരമ്പര്യമായിരിക്കാം, പക്ഷേ സ്ത്രീകൾ വളരെ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. പുതിയൊരു വിഭാഗം വരുമ്പോൾ എവിടെയാണ് youth league സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനം എവിടെയാണ്?
സ്വാഭാവികമായും ഇത് എല്ലാവരും ചോദിക്കാനുള്ള ചോദ്യമാണ്. ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ത്രീകൾക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം msf പുതിയ സംസ്ഥാന കമ്മിറ്റിയിൽ മൂന്ന് പേരെ അതിൻ്റെ ഭാരവാഹികളായി നിയമിച്ചിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. കാരണം ഇതുവരെ ഒരു സംസ്ഥാന കമ്മിറ്റിയിൽ പൊതുവെ നമ്മുടെ ഒരു സ്ത്രീകളുടെ വനിതാ ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു പ്ലാറ്റ്ഫോമുണ്ട്.
പാരമ്പര്യത്തിൻ്റെ മുറുക്കം കാരണം
അതിൽ പിന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം ഇപ്പം പുതിയ കാലഘട്ടത്തിൽ നമുക്കൊരിക്കലും ആരെയും അവ അവഗണിക്കാൻ നമുക്ക് സാധിക്കില്ല. അതൊരു ഫാക്റ്റാണ്. മുസ്ലിം ലീഗ് അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധ നയമൊന്നും നമ്മൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് കാല കാലങ്ങളനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ msf ഈ ഒരു മാറ്റം വന്നിട്ടുള്ളത്. ഇനിയും പുതിയ കമ്മിറ്റികളൊക്കെ പുനഃസംഘടിക്കപ്പെടുമ്പോൾ അവരെയും അവിടെ ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പം ഒരുപാട് പോഷക സംഘടനകളുണ്ട്. ഇപ്പം ലീഗിൻ്റെ പോഷക സംഘടനയിൽ ഇപ്പോൾ ദേശീയ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അല്ല ദേശീയ msf കമ്മിറ്റിയിലും നേരത്തെ രണ്ട് വനിതകളെ നമ്മൾ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ വനിതാ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവർ ഇപ്പം ഈ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ്, മുസ്ലിം ലീഗ് ഇപ്പം ഒരു മെമ്പർഷിപ്പ് ഡ്രൈവ് നടത്തി, അതിൽ ഇരുപത് ശതമാനം വർധനവുണ്ടായി. ആ വർധനവിൽ കൂടുതൽ പേരും സ്ത്രീകളാണ്.
സ്ത്രീകൾ
അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കൂടെ സ്ത്രീകളും ഇപ്പോഴും സജീവമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് കടപ്പുറത്ത് കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഒരു വനിതാ സംഗമം അതിലുണ്ടായിരുന്നു ഒരു ദിവസം. അന്ന് സത്യത്തിൽ അത് സമാപന സമ്മേളനത്തിന് തുല്യമായി സ്ത്രീകളുടെ ഒഴുക്കായിരുന്നു. ആ അത്രയും ജനനിബിഡമായി സ്ത്രീകൾ മാത്രം പങ്കെടുത്തൊരു സമ്മേളനം. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്കിപ്പോൾ രാഷ്ട്രീയം നേരത്തെ ഉള്ളതിനേക്കാളും കൂടുതൽ പഠിക്കാനുള്ള അവസരങ്ങൾ സോഷ്യൽ മീഡിയയും അതുപോലെ അവർക്ക് അവരും കുറച്ച് രാഷ്ട്രീയ പ്രബുദ്ധയോടുകൂടി കാര്യങ്ങൾ കാണുന്നു, രാഷ്ട്രീയത്തെ ഗൗരവമായി കാണുന്നു. നമുക്കറിയാം, സോഷ്യൽ മീഡിയയും വാട്സപ്പും ഒക്കെ അവരെ രാഷ്ട്രീയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു ഇൻസ്പയർ ഇൻസ്പയർ ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പം പ്രത്യേകിച്ച് കുടുംബ കുടുംബങ്ങൾ, അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പദ്ധതികൾ, ഈ നമുക്കൊരു ബൈത്തുറഹ്മ എന്നൊരു പദ്ധതിയുണ്ട്. പിതാവിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഓർമ്മയ്ക്ക് വേണ്ടി പാർട്ടി അതായത് പ്രാദേശിക തലത്തിലുണ്ടാക്കി കൊടുക്കുന്ന വീട്. അപ്പോൾ ഇത് കാണുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പറയാം പാർട്ടിയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. കാരണം ആരെയും നോക്കാതെ അവിടെ ഒരുപാട് മറ്റുള്ള സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്കുള്ള വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ ഒരു ഒരു കാല കാലഹരണപ്പെടാത്ത ഒരു പ്രത്യയശാസ്ത്രം അതെന്നും ഇന്നത്തെ തലമുറ മുസ്ലിം സ്ത്രീകളായാലും എന്നും സ്ത്രീകളും പുതുതലമുറയും എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. അപ്പം അവർ പോലും മുസ്ലിം ലീഗിനെ അണിനിരക്കാനും മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്താനും ആത്മാർത്ഥമായി ഉണ്ട് എന്നുള്ളത് അതൊരു വാസ്തവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ അവർക്കും വേണ്ട വേണ്ടത്ര രീതിയിലുള്ള അവകാശങ്ങളും അവസരങ്ങളും മുസ്ലിം ലീഗ് കൊടുത്തിട്ടുണ്ട്. അവരെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ അങ്ങ് ക്ഷമിക്കണം, മുസ്ലിം ലീഗിൻ്റെ ഒരു കാൻഡിഡേറ്റ് ഇത് വരുമ്പോൾ അതിൽ സ്ത്രീകളെ പൊതുവെ അങ്ങനെ കാണാറില്ല.
ആ
അപ്പൊ ഇനിയുള്ള ഇലക്ഷൻ, ഞാൻ പറഞ്ഞല്ലോ പാസ്റ്റ് is past, പോട്ടെ, നമ്മൾ വിട്ടു.
അതെ അതെ അതെ
അപ്പൊ ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിത്വ നിർണയമൊക്കെ വരുമ്പോൾ സ്ത്രീകളുടെ സാന്നിധ്യം എവിടെയായിരിക്കും? ഇപ്പൊ തദ്ദേശീയ സ്ഥാപനങ്ങളിൽ സംവരണം നിർബന്ധമാക്കിയതോടെ എങ്ങനെയാണെങ്കിലും സ്ത്രീകൾ വന്നേ പറ്റൂ. അവർ പഠിച്ചു, നമുക്ക് കാണിച്ചു തന്നു, ഞങ്ങൾക്ക് മനോഹരമായിട്ട് ഭരണം കൈയാളാൻ കഴിയുമെന്ന്.
അതെ
അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഉപ ലോക്സഭ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും എല്ലാ പാർട്ടികളും ഈ കാര്യം വരുമ്പോൾ വളരെയധികം മുന്നോക്കം ചിന്തിക്കുന്നത് കൊണ്ട് സ്ത്രീകളുടെ സംവരണ ബില്ല് എപ്പോഴും എന്തെങ്കിലും കാരണത്താൽ ഒഴിവായി വരും. എനിക്ക് തോന്നുന്നില്ല ഇത്തവണ അത് നടക്കുമെന്ന്. എങ്കിൽ പോലും അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലെങ്കിലും അത് യാഥാർത്ഥ്യമാകുമെന്നൊരു പ്രത്യാശ എനിക്കുണ്ട്.
അതെ
അപ്പോൾ യൂത്ത് ലീഗിന് അത് സംബന്ധിച്ച് അങ്ങനെ ഒരു അണിനിരത്താനായിട്ടൊരു നേതൃ പദ്ധതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, തീർച്ചയായും ഒരുപാട് സ്ത്രീകൾ വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകൾ നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്.
എന്താണ്?
അപ്പോൾ അതിൽ തീർച്ചയായും അവർക്ക് അത്തരത്തിലൊരു അവസരം ഉണ്ടാകുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ ഒരു ലീഡർഷിപ്പിനുള്ള ക്ഷാമം ഉണ്ടാവില്ല. നല്ല രീതിയിലുള്ള കാൻഡിഡേറ്റ്സ് നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഇപ്പം ജില്ലാ പഞ്ചായത്തിലും അതുപോലെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും ത്രിതല പഞ്ചായത്തിലൊക്കെ കോർപ്പറേഷനിലൊക്കെ അടക്കം ഒരുപാട് നല്ല ഈ അവർക്ക് ആ ത്രിതല പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും അവർക്ക് റിസർവേഷൻ കിട്ടിയപ്പോൾ ആ അവസരത്തിന് അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ വലിയ രീതിയിൽ വളർന്നു വന്നു. അപ്പോൾ അവർക്ക് ലീഡർഷിപ്പ് സ്കില്ല് ഒരു പക്ഷേ അവരുടെ യോഗ്യ യോഗ്യത പക്ഷേ നല്ല വിദ്യാഭ്യാസ മേഖലയിലൊക്കെ അവരാണ് ഏറ്റവും കൂടുതൽ മെറിറ്റ് മെറിറ്റ് അനുസരിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ലീഡർഷിപ്പിൻ്റെ അവസരം കൊടുത്തപ്പോൾ അവർ ഫ്ലറിഷ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നല്ല കാലിബറായിട്ടുള്ള നല്ല മനോഹരമായി സംസാരിക്കാൻ കഴിയുന്ന സഹോദരിമാർ നമ്മുടെ പാർട്ടിയിലുണ്ട്, ഡിബേറ്റ് ചെയ്യാൻ കഴിയുന്നവരുണ്ട്, നല്ല രീതിയിൽ ലീഡർഷിപ്പ് സംഘടിപ്പിക്കുന്ന സംഘാടക മികവുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്കൊരിക്കലും ക്ഷാമം വരില്ല. നമ്മൾ അവരെ അവരെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ മാറ്റി നിർത്താതെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അത് തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരു എലക്ഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് മത്സരിച്ചാലും മറ്റേതെങ്കിലും പാർട്ടി മത്സരിച്ചാലും അത് സമൂഹത്തെ മൊത്തമാണ് പ്രതിനിധീകരിക്കേണ്ടത്.
അതെ,
ആ ഒരു പ്രതിനിധീകരിക്കുക എന്ന രീതിയിൽ എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗിന്റെ ഘടകകക്ഷിയായി നിൽക്കുമ്പോൾ, അതും പുതിയ തലമുറയുടെ പ്രതിനിധിയായി നിൽക്കുമ്പോൾ യൂത്ത് ലീഗ് ഒരു സ്ഥാനാർത്ഥി നിർണയത്തെ കാണുന്നത്?
ലീഗ് എന്ന നിലക്ക് ഒരു യൂത്തിൻ്റെ അവകാശം കൂടി നമുക്കതിൽ നമുക്കൊരു ക്ലെയിമുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് മുന്നേ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഡെലിഗേഷൻ പോയി നേതാക്കളെ കണ്ടു, ഞങ്ങൾ യുവാക്കൾക്ക് അവസരം വേണം എന്ന് നമ്മൾ പറയുകയും അതിൽ ഒരു പരിധിവരെ അവർക്ക് നമുക്കത് തരാനും സാധിച്ചു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ youth league ഒന്നും യുവാക്കൾക്ക് അവസരം നൽകണമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നിട്ടുണ്ട്. ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മുടെ സംഘടനയിലുള്ള ആളുകളെ, കഴിവുള്ള ആളുകളെ അവർക്ക് അവസരം വേണമെന്ന് നേതാക്കളോട് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ അവകാശമായി തന്നെ നമ്മൾ പറയാറുണ്ട്.
ഇത്തവണ ഏകദേശം ഏതൊരു ശതമാനം നിങ്ങൾ ക്ലെയിം ചെയ്തേക്കും?
അപ്പോൾ അല്ല, കഴിഞ്ഞ വർഷം നമ്മളിപ്പം ഇപ്പോൾ അന്ന് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസിന് സീറ്റ് കൊടുത്തു, നമ്മുടെ സീനിയർ വൈസ് പ്രസിഡന്റ് നജീബ് കാന്തപുരത്തിന് സീറ്റ് കൊടുത്തു, അതുപോലെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന kasargod മഞ്ചേശ്വരത്ത് സീറ്റ് കൊടുത്തു. അപ്പോൾ മൂന്ന് സീറ്റ് നമുക്ക് നമ്മൾ അഞ്ചാറെണ്ണം ക്ലെയിം ചെയ്തെങ്കിലും മൂന്ന് സീറ്റെങ്കിലും നമ്മൾ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അതിൽ യുവാ യുവാക്കൾക്കത് അർഹമായിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിം സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിമിതപ്പെട്ട സീറ്റുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്, സീനിയർ ലീഡേഴ്സ് ഉണ്ട്. ആരെയും നമുക്ക് എല്ലാവർക്കും ഒഴിവാക്കാൻ കഴിയില്ല. അവരുടേതായ ആ ഒരു ഓരോ മണ്ഡലത്തിലും അവരുടേതായ ഒരു കെമിസ്ട്രി ഉണ്ട്. കാരണം ഓരോ മണ്ഡലത്തിൽ സ്വീകാര്യനായിട്ടുള്ള ആളുകൾ വേണം, അവിടെ ജനങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അങ്ങനെ അതെ, അങ്ങനെ എല്ലാ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്.
കിട്ടിയ സീറ്റ് പോകരുത്,
നമ്മൾ അപ്പോൾ നമ്മൾ കോഴിക്കോട് സൗത്തിൽ നമ്മളൊരു പിന്നെ യൂത്ത് ലീ മുസ്ലിം ലീഗിൻ്റെ ദേശീയ സെക്രട്ടറിയാണ്, വനിതാ ലീഗിൻ്റെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള നൂർബിന റഷീദാണ് കോഴിക്കോട് മത്സരിച്ചത്. അപ്പം ആ സമയത്ത് നമ്മൾ നമുക്ക് ആ പരിമിതി നിന്നുകൊണ്ട് സ്ത്രീകൾക്ക് നമുക്ക് സീറ്റ് കൊടുത്താലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അതിൽ അവസാനമായി മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അവരെ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ നമ്മൾ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പാരമ്പര്യം.
സ്വീകരിക്കും. ഇത്തവണ ടോട്ടൽ മുസ്ലിം ലീഗിന്റെ തന്നെ സീറ്റിൽ ഇപ്പോൾ ഇത്രയധികം സാഹചര്യം വളരെയധികം മുസ്ലിം ലീഗിന് കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടായേ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസ് ആണ് മുഖ്യ ഘടകകക്ഷിയെങ്കിൽ അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും മുസ്ലിം ലീഗിന്റെയും കൂടെ പിന്തുണയോടുകൂടി തന്നെയാണ് വയനാട് ജനിച്ചു ജയിച്ചു വരുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ അവകാശവാദത്തിൽ വർധന ഉണ്ടാവുമോ?
അല്ല, അതൊക്കെ നമ്മൾ ഇൻറ്റേർണലായി നമ്മളൊരു മുന്നണി ബന്ധം നിലക്ക് മുന്നണിയിൽ നമ്മളത് ചർച്ച ചെയ്യും. മുന്നണി അതായത് ഒരു നമ്മൾ മത്സരിക്കുന്ന മുന്നണിയായിക്കൊണ്ടാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് ഒറ്റക്കല്ല മത്സരിക്കുന്നത്. മുന്നണിയുടെ ഭാഗമായി നമ്മുടെ വിജയ സാധ്യതകൾ എങ്ങനെയൊക്കെയാണോ, ഏതൊക്കെ സീറ്റിലാണോ മത്സരിക്കേണ്ടത്, നമുക്ക് എത്ര സീറ്റിൽ മത്സരിക്കണം, അതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ഒരു അവകാശവാദം ഉന്നയിച്ച് പ്രഷറൈസ് ചെയ്തുകൊണ്ടല്ല നമ്മുടെ പാരമ്പര്യം. നമ്മൾ മുന്നണിക്ക് കാര്യങ്ങൾ പറയാം.
കാര്യങ്ങൾ പറയുക.
മുന്നണി എങ്ങനെ നമുക്ക് ലീഡ് ചെയ്യാൻ സാധിക്കുമോ അതിനനുസരിച്ച് നമ്മൾ ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, ചിലപ്പോൾ കൂടുതൽ നമ്മൾ അവകാശം ഉന്നയിച്ച് പ്രഷർ ചെയ്യേണ്ടി വരും. അപ്പം അതൊക്കെ മുന്നണിയിൽ നിന്നുകൊണ്ടിട്ടുള്ള ചർച്ചകളായിരിക്കും. അത് പുറത്ത് നമ്മളങ്ങനെ മുസ്ലിം ലീഗിന് ഇത്ര സീറ്റ് വേണം അങ്ങനെ പറഞ്ഞ് കൂടുതൽ സീറ്റ് ചോദിച്ച് അങ്ങനെ ഒരു നമുക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നല്ല. ഇത് നമ്മളൊരു നമ്മുടെ കുടുംബമാണ് മുന്നണി എന്ന് പറയുമ്പോൾ. ആ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ആരോഗ്യകരമായ ചർച്ച നടത്തി വിജയ സാ മുന്നണി ജയിക്കാൻ ഏതൊക്കെ സാധ്യതയുണ്ടോ അതനുസരിച്ച് മുന്നോട്ട് പോകും. സ്വാഭാവികമായും നമ്മൾ പിന്നെ നമ്മുടേതായ അവകാശങ്ങൾ അവകാശങ്ങൾ നമ്മൾ ഉന്നയിക്കും.
അപ്പോൾ വ്യക്തമാണ് കാര്യങ്ങൾ, അതിനകത്ത് യാതൊരു ആശങ്കയ്ക്കും വകയില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ പിന്നാമ്പുറത്ത് അല്ലല്ല ചിലപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ മാറ്റമുണ്ടാവും, അങ്ങനെ ഇക്വേഷൻസ് മാറും എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് നമ്മളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് സംബന്ധിച്ച കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ആയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മറ്റ് ചില എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന, നമ്മൾ പറഞ്ഞു ഇവിടെ ഒരു തലമുറ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്നുകൂടി നമുക്ക് ചോദിച്ചറിയാം അടുത്ത എപ്പിസോഡിൽ.